ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജന്മ നക്ഷത്രപ്രകാരം കാര്യവിജയം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒൻപത് നക്ഷത്രങ്ങളെ ആശ്രയിക്കണം. അതായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ മകം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മുടെ വീഡിയോ ഗാലറി ചിലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. തൊട്ടടുത്ത നക്ഷത്രമായ പൂരം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. പൂരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജന്മനക്ഷത്രം എന്ന് പറയുന്നത് സർവേശ്വര്യ ലബ്ധി ഭാഗഫലങ്ങൾ കടാക്ഷിക്കുന്നതിന് വേണ്ടി വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. എങ്കിലും മനസ്സിനും ശരീരത്തിനും ആയുസ്സിനുമൊക്കെ ഭീഷണി ഉയർത്തുന്ന നക്ഷത്രം തന്നെയാണ്. പ്രത്യേകിച്ച് മരണം സംഭവിക്കപ്പെടുന്നത് ജന്മനക്ഷത്രപ്രകാരമായിരിക്കാം, അല്ലെങ്കിൽ തൊട്ടടുത്ത ഒൻപത് നക്ഷത്രങ്ങളെ ആശ്രയിച്ചായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒൻപത് നക്ഷത്രങ്ങൾ, മുൻപോട്ടുള്ള ഒൻപത് നക്ഷത്രങ്ങൾ വളരെ പ്രാധാന്യം അർഹിക്കുന്ന നക്ഷത്രം തന്നെയാണ്. രണ്ടാമതായി നമ്മുടെ സമ്പത്തും ഐശ്വര്യമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് നമ്മുടെ സ്വത്ത്, പൂർവ്വ സ്വത്തായാലും കുടുംബ സ്വത്തായാലും നമ്മൾക്ക് ലഭിക്കപ്പെടുന്ന, നമ്മൾ അധ്വാനിക്കുന്ന സ്വത്തായാലും അടുത്ത തലമുറയ്ക്ക് കൊടുക്കണമെങ്കിലും അത് നിലനിൽക്കുക എന്നൊരു യോഗഫലത്തിന് വേണ്ടി ഉത്രം നക്ഷത്രത്തിൽ വേണം വഴിപാട് കഴിക്കുന്നത്. അത് സമ്പത്ത് നക്ഷത്രം എന്നാണ് ഉത്രം നക്ഷത്രത്തെ പൂര നക്ഷത്ര ജാതകർക്ക് പറയുന്നത്. അതുകൊണ്ട് തന്നെ സമ്പത്ത് നക്ഷത്രമായ ഉത്തര നക്ഷത്രം വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അടുത്ത നക്ഷത്രമായി വിപത്ത് നക്ഷത്രം. ഈ വിപത്ത് നക്ഷത്രം എന്ന് പറയുമ്പോൾ ആപത്തനർത്ഥങ്ങളൊക്കെ ഉണ്ടാകാം, എല്ലാ കാര്യങ്ങൾക്കും ചില തടസ്സങ്ങൾ നേരിടുക, അത്തരത്തിൽ ചില ദുരിത പ്രയാസങ്ങൾ ഉണ്ടാകാം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, യാത്രയിലൊക്കെ തന്നെ വളരെ ക്ലേശങ്ങൾ സംഭവിക്കപ്പെടുക, ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ സംഭവിക്കപ്പെടുകയാണെങ്കിൽ ആ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അടുത്ത നക്ഷത്രമായ ക്ഷേമ നക്ഷത്രം. ഈ ക്ഷേമ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. ക്ഷേമ നക്ഷത്രം എന്ന് പറഞ്ഞാൽ സുഭിക്ഷമായ ജീവിതാവസ്ഥ, പ്രത്യേകിച്ച് നമുക്ക് ഈ ആഹാരത്തിനൊന്നും മുട്ടുവരാതെ, നമ്മുടെ അന്നത്തിനൊന്നും മുട്ടുവരാതെ അത്തരത്തിലുള്ള യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് ക്ഷേമ നക്ഷത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അടുത്ത നക്ഷത്രമായ പ്രത്യേക നക്ഷത്രം, പ്രത്യേകിച്ച് ഈ തടസ്സങ്ങൾ ഉണ്ടാകാം, കാര്യവിഘ്നങ്ങൾ ഉണ്ടാകാം. ഈ കാര്യവിഘ്നം എന്ന് പറയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി മുൻപോട്ടിറങ്ങുമ്പോൾ ചിലപ്പോൾ ഇന്റർവ്യൂ ആകാം, വിദേശയാത്രയാകാം, വിവാഹമാകാം, മറ്റെന്തെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ അതിനൊക്കെ തടസ്സങ്ങൾ നേരിടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുവെങ്കിൽ ഈ പ്രത്യേക നക്ഷത്രമായ ചോതി നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അടുത്ത നക്ഷത്രമായ സാധന നക്ഷത്രം, പ്രത്യേകിച്ച് ഈ ആഗ്രഹ സാഫല്യം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് ചില കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി കുറേ കാലങ്ങളായി നമ്മൾ അതിനുവേണ്ടി എഫേർട്ട് എടുക്കുകയാണെങ്കിൽ അത് സഫലീകരിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി സാധന നക്ഷത്രമായ വിശാഖ നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് പൂര നക്ഷത്ര ജാതകർ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും.
അടുത്ത നക്ഷത്രമായ നിധന നക്ഷത്രം. ഈ നിധന നക്ഷത്രം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് യാത്രാ അപകടങ്ങള്, അതുപോലെ രോഗപീഠകൾക്ക് തുടക്കം കുറിക്കുക, ഈ അസുഖങ്ങളുടെയൊക്കെ തന്നെ മൂർധന്യാവസ്ഥയൊക്കെ ഈ നിധന നക്ഷത്രത്തിലായിരിക്കും പൂര നക്ഷത്ര ജാതകരുടെ. അതുകൊണ്ട് തന്നെ ആ നക്ഷത്രത്തിൽ ആയുസ്, ആരോഗ്യം ഒക്കെ തന്നെ സംഭവിക്കപ്പെടുക, അത്തരത്തിലുള്ള യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി നിധന നക്ഷത്രമായ അനിഴം നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ആ നക്ഷത്രപ്രകാരം വേണം വഴിപാടുകൾ കഴിക്കേണ്ടത്. അടുത്ത നക്ഷത്രമായ മിത്ര നക്ഷത്രം. ഈ മിത്ര നക്ഷത്രം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ബന്ധുക്കള്, സുഹൃത്തുക്കള് ഇവരൊക്കെ തന്നെ ആനുകൂല്യ യോഗഫലങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയാണ് മിത്ര നക്ഷത്ര പ്രകാരം വഴിപാട് കഴിക്കേണ്ടത്. മിത്ര നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. പൂര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അവസാനത്തെ ഒൻപതാമത്തെ നക്ഷത്രമായ പരമമിത്ര നക്ഷത്രം. ഈ പരമമിത്ര നക്ഷത്രം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് തൊഴിൽ രംഗത്ത് മേലധികാരികളുടെ ആനുകൂല്യം, ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധ സാന്നിധ്യം, കുടുംബ ബന്ധങ്ങളുടെ ആനുകൂല്യം, പ്രണയ വക്താക്കൾക്കാണെങ്കിൽ അവർക്ക് ആനുകൂല്യപരമായ യോഗഫലം, അവരൊക്കെ മിത്രമായ ഒരവസ്ഥ, നമ്മളിൽ നിന്ന് അകന്നു പോകാതെ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന അവസ്ഥ, പ്രത്യേകിച്ച് ബന്ധങ്ങൾക്ക് മൂല്യമുണ്ടാകുന്ന ഒരവസ്ഥയ്ക്ക് വേണ്ടി പരമമിത്ര നക്ഷത്രമായ മൂലം നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇത്തരത്തിലുള്ള വഴിപാടുകൾ കഴിക്കുന്നത് ഒരു കാര്യവിജയം, ലബ്ധി, ഭാഗഫലങ്ങൾ, തടസ്സങ്ങളും രോഗങ്ങളും പീഡകളും പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തെ അഭിമുഖീകരിക്കപ്പെടുമ്പോൾ ആ ജീവിത അനുഗ്രഹത്തിന് വേണ്ടി ഈ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.